ഇത് Mass Motors നിന്നാണ്. ഇത് ഹീറോൻ്റെ മാസ്ട്രോ എഡ്ജ് വണ്ടി ജനറൽ സർവീസായിട്ട് കയറ്റിയതാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഫസ്റ്റ് Test drive നടത്തുന്ന സമയത്തായാലും നമുക്ക് വണ്ടി ബ്രേക്ക് അത്ര കംഫർട്ടായിട്ട് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടായില്ല. ഫ്രണ്ട് ബ്രേക്കൊക്കെ നമുക്കൊരു കല്ലപ്പ് പോലെ ആയിരുന്നു. അപ്പോൾ നമ്മൾ സർവീസുമായി ബന്ധപ്പെട്ട് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യണം കേട്ടോ. അത് ഓടിച്ചു നോക്കുമ്പോൾ ആ ഒരു കംപ്ലൈൻറ്റാണ് കിട്ടിയുള്ളൂ. അപ്പോൾ സർവീസായിട്ട് വരുമ്പോൾ ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ നമ്മൾ കോമൺ ആയിട്ട് എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്യും. കംപ്ലയിൻസിൻ്റെ കംപ്ലയിൻസ് ആയിട്ടുള്ള ഏതെങ്കിലും പാർട്ടുകൾ എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഇൻഫോം ചെയ്യും. നമുക്ക് നോക്കിയിട്ട് അത്യാവശ്യം വേണ്ട കേസാണെങ്കിൽ നമുക്കത് മാറ്റി റീസെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ജനറൽ സർവീസായിട്ട് വരുമ്പോൾ നമുക്ക് അതിൻ്റെ ബാക്ക് വീലും നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ബ്രേക്ക് ലൈനറൊക്കെ നമുക്ക് ഉപയോഗിക്കാനുണ്ട്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ബ്രേക്കിൻ്റെ പ്രോബ്ലം കാണിച്ചേക്കണമെന്ന് വെച്ചാൽ നമുക്ക് കേബിളുകളാണ് പ്രശ്നമായേക്കണേ. ഇപ്പോൾ ഈ കേബിളൊക്കെ ആയാലും ഇവിടെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, നമുക്ക് ഇവിടുന്ന് ഇത്രയും ഡിസ്റ്റൻസ് ഉള്ളൂ. നമുക്ക് ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ കേബിൾ അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനായിട്ടുള്ള ഗ്യാപ്പില്ല. അത് സംഭവിച്ചതെന്ന് വെച്ചാൽ കേബിളിൻ്റെ ഔട്ടർ വലിഞ്ഞു പോയേക്കാം. ഇത് ഇന്നർ പാർട്ടാണ്, ഔട്ടർ എന്ന് പറയുന്നത് ഈ വരുന്ന യൂണിറ്റാണ്. അപ്പോൾ ഔട്ടർ വലിയുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ കേബിളിൻ്റെ ഈ വരുന്ന ലെങ്ത്തിൽ വ്യത്യാസം വരും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് മൂവ് ഫ്രീ ആയിട്ട് മൂവ് ചെയ്യാനായിട്ടുള്ള ഗ്യാപ്പ് നഷ്ടപ്പെടും. അത് ബാക്ക് മാത്രമല്ല, ഫ്രണ്ട് ബ്രേക്കിൻ്റെ ആയാലും ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകൾക്കും സംഭവം വന്നിട്ടുണ്ട്. അത് ഒരെണ്ണം ശരിക്കും ടൈറ്റാണ്, ഇത് അത്ര തന്നെ ഇല്ല. പക്ഷെ നമുക്ക് ബ്രേക്ക് കേബിൾ മാറ്റുമ്പോൾ മൂന്ന് ബ്രേക്കിൻ്റെ മൂന്ന് കേബിളുകൾ, ഫ്രണ്ടിലേക്ക് രണ്ട് ബ്രേക്ക് കേബിൾ വരാം, ബാക്കിലേക്ക് ഒരു ബ്രേക്ക് കേബിൾ പോണേ. അത് മാറ്റിയിട്ടിട്ട് ബ്രേക്ക് ക്യാമ്പൊക്കെ ഗ്രീസ് ചെയ്ത് കയറ്റാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് മഴയോ കാര്യങ്ങളോ വരാൻ പോവാം. എന്തായാലും ഇത് അടുത്ത സർവീസ് വരെ കിടക്കില്ല. അതിക്ക് മുമ്പായിട്ട് ബ്രേക്ക് ജാമിങ് അല്ലെങ്കിൽ വണ്ടി തള്ളാൻ ബുദ്ധിമുട്ട്, ബ്രേക്ക് പിടിച്ച് കഴിയുമ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുക, അങ്ങനത്തെ ഒരു കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ രണ്ടാമത് കയറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പം അതാണ് നമുക്ക് ബ്രേക്ക് സർവീസിൽ നമ്മൾ ബ്രേക്കുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ നമുക്ക് കട്ടിയ കിട്ടിയ കംപ്ലൈൻറ്റ് അതാണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ നോക്കുമ്പോൾ നമുക്കിത് വലിയ കുഴപ്പമൊന്നുമില്ല. എയർ ഫിൽറ്റർ ഒന്ന് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിനകത്ത് നമ്മൾ നോക്കുമ്പോൾ നമുക്ക് ഈ സൈഡിലൊരു ഓയിൽ സീൽ ലീക്കായിട്ട് ഇവിടെ ഓയിലിൻ്റെ നനവ് തന്നെ ഉണ്ട് ഈ ഭാഗത്തേക്ക്. കാരണം ഈ ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ലീക്ക് ആയിക്കണം. അപ്പോൾ നമുക്ക് ഇതിനകത്ത് ആ കൂടി നൂറ്റി ഇരുപത് മില്ലി ഓയിലാണ് മറ്റേ ഓയിൽ ലെവൽ നോക്കുമ്പോൾ ഒരു അല്പം ഓയിൽ ലെവൽ കുറവുണ്ട്. അപ്പോൾ അതൊന്ന് ടോപ്പപ്പ് ചെയ്യാൻ കൈയോടെ ഓയിൽ സീൽ മാറ്റി കളയാം, ഒന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യാം. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ ഇത് മിസ്തൂഷി എന്ന് പറഞ്ഞ കമ്പനിയുടെ ബെൽറ്റാണ് കിടക്കണേ. അപ്പോൾ അത് നിലവിൽ പൊട്ടലോ കാര്യങ്ങളൊന്നുമില്ല. ശരിക്കും കമ്പനി ബെൽറ്റ് അല്ല അത്. കാരണം എന്താ വെച്ചാൽ ഇതെനിക്ക് തോന്നുന്നു എപ്പോഴോ മാറ്റിയിട്ടുണ്ട്, ബെൽറ്റ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ആ ജെനുവിൻ പാർട്സ് യൂസ് ചെയ്യണതാണ് ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം എന്ന് വെച്ചാൽ കമ്പനി പാർട്സിൻ്റെ ഒരു ക്വാളിറ്റി എന്തായാലും കിട്ടില്ല. ഒന്നോലെ റബ്ബർ ക്വാളിറ്റി അല്ലെങ്കിൽ നൈലോൺ നൂലിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ ലൈഫ് കുറയും. ഇപ്പം എന്തായാലും അത് നമുക്ക് കിടക്കണം. ഇപ്പം നിലവിൽ കിടക്കണേന് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് അത് തൽക്കാലം അത് തന്നെ നിലനിർത്താം. ക്ലച്ചിനകത്ത് ഓയിൽ ലീക്കിൻ്റെ പറഞ്ഞല്ലോ, ഈ സൈഡിൽ കണ്ടോ, അതേ കാണുന്ന ഓയിലാണ്.
ക്ലച്ച് കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ ഗ്രീസിങ് നടത്തിയിട്ട് നമ്മളൊന്ന് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ വേരിയേറ്റർ ബോഡി, റോളർ, പിന്നെ കാര്യങ്ങളൊക്കെയാണത്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനമൊക്കെ ഉള്ളൂ, കംപ്ലൈൻ്റ് ഒന്നും പറയാനില്ല. പക്ഷെ ബാക്കിലത്തേക്ക് വരുമ്പോൾ ഈ ഭാഗത്ത് ഈ വീലൊക്കെ ഉണ്ട്, അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളൊന്ന് അഴിച്ചിട്ട് ഫുള്ളായിട്ട് ഗ്രീസിങ് നടത്തി റീസെറ്റ് ചെയ്യുന്നുണ്ട്. അത് ഓൾറെഡി നമുക്ക് ജനറൽ സർവീസിലുള്ളതാണ്, അതിന് അഡീഷണൽ കോസ്റ്റ് ഒന്നും വരില്ല. ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചെയ്തു പോകണതാണ്. അത് നമുക്ക് ശരിക്കും സാധാരണ രീതിയിലൊരു പതിനായിരം കിലോമീറ്റർ കൂടുമ്പോൾ എന്തായാലും ചെയ്യണം, അല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ. ഓട്ടോ ക്ലച്ച് യൂണിറ്റാണ്. നമുക്ക് ഈ സൈഡിൽ ഓയിലോ കാര്യങ്ങളൊന്നും വന്നില്ല, നമ്മൾ മാനുവലായിട്ട് തന്നെ അഴിച്ച് അതിൻ്റെ ലൂബ്രിക്കേഷൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് കൂടി കൂട്ടത്തിൽ നമ്മൾ ചെയ്തു പോകുന്നുണ്ട്. അതിൻ്റെ വെയിറ്റ് സെറ്റ് യൂണിറ്റ് കാര്യങ്ങളൊക്കെയാണത്. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് അതിൻ്റെ ഈ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് വേറെ പറയത്തക്ക ഓയിൽ ലീക്കോ കാര്യങ്ങളോ വേറെ പ്രോബ്ലം ഒന്നുമില്ല. ആക്സിലേറ്റർ കേബിളൊക്കെ ആയാലും ചെക്ക് ചെയ്യുമ്പോൾ ടൈറ്റൊന്നുമില്ല, നിലവിൽ വേറെ പ്രശ്നങ്ങളൊന്നും കാണിക്കണില്ല കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ ബ്രേക്കിൻ്റെ കേബിൾ ഡ്രസ് പറഞ്ഞിരുന്നല്ലോ, ആ ബ്രേക്ക് കേബിൾ മാറ്റിയിടണം കേട്ടോ ഏറ്റവും സേഫ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് ഫ്രണ്ട് ബ്രേക്കും കൂടി അഴിച്ചിട്ട് നമ്മൾ ക്യാമൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് നിർത്തും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എന്തായാലും വെള്ളത്തിൽ കൂടെ ഓടും, വെള്ളത്തിൽ കൂടെ ഓടുന്ന സമയത്ത് വെള്ളത്തിൻ്റേതായിട്ടുള്ള പ്രസൻസ് കൊണ്ട് ക്ലാവ് കാര്യങ്ങൾ വരും. അപ്പോൾ ടൈറ്റ് വരാതിരിക്കാനെ കൊണ്ട് മുന്നോടിയായിട്ട് നമ്മളത് അഴിച്ച് ഗ്രീസ് ചെയ്തിടും. പിന്നെ ബാറ്ററി നമുക്ക് ഇരിക്കണേ എസ് എഫ് സോണിക് എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ബാറ്ററി ഇതും ഇരിക്കണേ. നമ്മൾ ബാറ്ററി കൂടി ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് ശരിക്കും പന്ത്രണ്ട് വോൾട്ടും അഞ്ച് ആമ്പിയർ വരുന്ന ബാറ്ററിയാണ് ഇപ്പോൾ ഈ വണ്ടിക്ക് വന്നത്. ഏഹ് അപ്പോൾ അതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് മൂന്ന്, അതായത് പന്ത്രണ്ടര വോൾട്ടൊക്കെ പക്കയാണ്, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷേ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് വിടുന്നുണ്ട്. ടെസ്റ്റിലേക്ക് വിടുമ്പോൾ കറക്റ്റ് നമുക്ക് അതിൻ്റെ വാല്യൂസിനകത്ത് കാണിക്കും. അപ്പോൾ ഇതിനകത്ത് വന്നത് ഡാമേജ് ഉള്ള ബാറ്ററി ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. പക്ഷേ സെൽഫ് കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഈ മീറ്ററിൻ്റെ പ്രത്യേകത വെച്ചാൽ ചെറിയൊരു വാല്യൂസിൽ വേരിയേഷൻ വന്നാൽ പോലും ഇതിനകത്ത് കറക്റ്റായിട്ട് റീഡ് ചെയ്ത് കാണിക്കും അത്. അപ്പോൾ കറക്റ്റ് സംഭവം കറക്റ്റായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ തൊട്ടടുത്ത് തന്നെ കംപ്ലൈൻറ്റ് കിട്ടിയേക്കാം, സെൽഫ് എടുക്കാത്തൊരു പ്രോബ്ലമൊക്കെ വന്നേക്കാം. ഇനി അതല്ലെങ്കിൽ കുറച്ച് ചിലപ്പോൾ ഗ്യാപ്പ് കിട്ടി നമ്മൾ ഓടാൻ പറ്റുന്നിടത്തോളം ഓടിക്കാം. അതിനുശേഷം സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ മനസ്സിലാക്കാം ഓൾറെഡി ബാറ്ററി ആണെന്നുള്ള കേസ് ഓക്കെ അടിക്കുക, ബാറ്ററി മാറ്റണമായിരിക്കും ബെറ്റർ. കുറച്ചും കൂടി നല്ലത് നമുക്ക് വയ്ക്കുമ്പോൾ ആംറോണിൻ്റെ ആയിരിക്കും കേട്ടോ കുറച്ചും കൂടി നല്ല ബാറ്ററി. കാരണം ക്രാങ്കിങ്ങിൻ്റെ പവർ പെട്ടെന്നാണ്, പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് പ്രൊഡ്യൂസ് ചെയ്യും. പവർ പെട്ടെന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ട് സ്റ്റാർട്ടിങ് എളുപ്പമായിട്ട് ചെയ്യും. അത് നമുക്ക് ബാറ്ററിയുടെ ലൈഫ് കുറച്ചും കൂടി കൂട്ടും, അപ്പോൾ കുറച്ചുകൂടി ബെറ്റർ അതായിരിക്കും കേട്ടോ. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. സ്പാർക്ക് പ്ലഗ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റിയാൽ മതി, വേറെ പ്രശ്നമില്ല. അതേപോലെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്. അപ്പോൾ നമുക്ക് സർവീസ് സംബന്ധമായിട്ടുള്ള വർക്കുകളാണ് നിലവിലുള്ളൂ. ഏഹ് അതിനകത്ത് നമുക്ക് അഡീഷണൽ ആയിട്ട് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ എഞ്ചിൻ ഓയിൽ സർവീസ് നമുക്ക് ചെയ്യേണ്ടതാണ്. അഡീഷണൽ ആയിട്ട് വന്നത് നമുക്ക് ആ ബ്രേക്കിൻ്റെ കേബിളുകൾ മാത്രം നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടതായിട്ട് തന്നെ. ബാക്കിയതൊക്കെ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട് ജനറൽ സർവീസിൽ വന്ന വർക്കുകളാണ്. പിന്നെ ക്ലച്ചിൻ്റെ ഓയിൽ സീലൊക്കെ ആയാലും നമുക്ക് ഓൾറെഡി ജനറൽ സർവീസിനകത്ത് പെടുത്തി നമുക്കത് മാറ്റാവുന്നുള്ളൂ. ഓയിൽ സീലിൻ്റെ പേയ്മെൻറ്റ് മാത്രം നമുക്ക് അഡീഷണൽ വരുള്ളൂ. ബാക്കിയത്തെ ഈ ബ്രേക്ക് കേബിളിൻ്റെയും പ്ലസ് അതിൻ്റെ മാറുന്നതിൻ്റെ ചാർജും അഡീഷണൽ വരാം. അപ്പോൾ അത് നോക്കിയിട്ട് ഞാൻ ഒരു മൊത്തത്തിലൊരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.